സൗരയൂഥത്തിലേക്ക് പുതിയ അതിഥി എത്തുന്നതിന്റെ ആകാംക്ഷയിൽ ലോകം. ഇന്റർസ്റ്റെല്ലാറിൽ നിന്നാണത്രേ ഈ അതിഥി ഇരച്ചെത്തുന്നുവെന്ന് nasa മുന്നറിയിപ്പ് നൽകുന്നത്. തേർട്ടി വൺ atlas എന്ന് പേരിട്ടിരിക്കുന്ന വാൽനക്ഷത്രമാണ് സൗരയൂഥത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതത്രേ. ഭൂമിയിൽ നിന്ന് സുരക്ഷിതമായി ചൊവ്വയുടെ ഭ്രമണപഥത്തിലൂടെയാവും ഈ ഇന്റർസ്റ്റെല്ലാർ വാൽനക്ഷത്രം കടന്നു പോവുക എന്നാണ് അനുമാനം. ഇന്റർസ്റ്റെല്ലാർ ബഹിരാകാശത്ത് നിന്നൊരു വാൽനക്ഷത്രം സൗരയൂഥത്തിലൂടെ കടന്നു വരുന്നതായി nasa യുടെ ചിലിയിലുള്ള atlas സർവേ ടെലിസ്കോപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്നിനാണ് ആദ്യമായി തിരിച്ചറിഞ്ഞത്. തേർട്ടി വൺ atlas എന്നാണ് ഈ വാൽനക്ഷത്രത്തിന് ഔദ്യോഗികമായി നൽകിയിരിക്കുന്ന പേര്. നിലവിൽ സൂര്യനിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറ്റി എഴുപത് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് ഈ വാൽനക്ഷത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് nasa ജൂൺ മൂന്നിന് പുറത്തുവിട്ട ലേഖനത്തിൽ പറയുന്നു. സൗരയൂഥത്തിലൂടെ സഞ്ചരിക്കുമെങ്കിലും ഈ അതിഥി ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കില്ല എന്നാണ് nasa യുടെ അനുമാനം. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ പോലും ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം കിലോമീറ്റർ അകലം ഈ വാൽനക്ഷത്രത്തിനുണ്ടാകും എന്ന് കണക്കാക്കുന്നു. ഒക്ടോബർ മുപ്പതോടെ ഈ വാൽനക്ഷത്രം സൂര്യന്റെ ഏറ്റവും അടുത്തെത്തും. സൂര്യനിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി പത്ത് ദശലക്ഷം കിലോമീറ്റർ അടുത്തായി ചൊവ്വയുടെ ഭ്രമണപഥത്തിലായിരിക്കും തേർട്ടി വൺ atlas വാൽനക്ഷത്രം പ്രവേശിക്കുക. ഇന്റർസ്റ്റെല്ലാറിൽ നിന്ന് കുതിച്ചെത്തുന്ന വാൽനക്ഷത്രത്തിന്റെ വലിപ്പവും ഘടനയും ജ്യോതിശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചു വരികയാണ്. സെപ്റ്റംബർ മാസം വരെ ദൂരദർശിനിയിൽ തേർട്ടി വൺ atlas വാൽനക്ഷത്രത്തെ കാണാനാകും. അതിനുശേഷം വാൽനക്ഷത്രം സൂര്യന് വളരെ അടുത്തുകൂടെ കടന്നുപോകുന്നതിനാൽ നിരീക്ഷണം അസാധ്യമായിരിക്കും. പിന്നീട് ഡിസംബർ മാസത്തോടെ സൂര്യന്റെ മറുവശത്ത് പ്രത്യക്ഷപ്പെടുന്ന ഈ വാൽനക്ഷത്രത്തെ വീണ്ടും ദൂരദർശിനികളുടെ സഹായത്തോടെ നിരീക്ഷിക്കാനാകുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ പ്രതീക്ഷ. ബഹിരാകാശം കീഴടക്കാൻ മറ്റൊരു മലയാളി വേരുള്ളയാൾ കൂടി എത്തുന്നു അത്രേ. ഈ അടുത്ത നാൾ ബഹിരാകാശം കീഴടക്കിയ ശുഭാംശുവിന്റെ യാത്രയ്ക്ക് ശേഷം മറ്റൊരു അഭിമാന യാത്ര കൂടി. മലബാർ സ്വദേശിയായ മാധവ് മേനോന്റെ മകൻ അനിൽ മേനോനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെടുക. റഷ്യയുടെ സോയുസ് പേടകത്തിലാകും യാത്ര. എട്ട് മാസം നിലയത്തിൽ ചിലവഴിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അനിൽ nasa യുടെ ബഹിരാകാശ സഞ്ചാരിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അനിലിന്റെ അമ്മ യുക്രൈൻ സ്വദേശിനിയാണ്. അനിൽ ദീർഘകാലം അമേരിക്കൻ വ്യോമസേനയിൽ ജോലി ചെയ്തു. പിന്നീട് സ്പേസ് എക്സിൽ ഫ്ലൈറ്റ് സർജനായി. ഭാര്യ അന്ന മേനോൻ സ്പേസ് എക്സിൽ ലീഡ് സ്പേസ് ഓപ്പറേഷൻസ് എഞ്ചിനീയറും ബഹിരാകാശ സഞ്ചാരിയുമാണ്. ബഹിരാകാശ യാത്രികരായ പ്യോട്ടർ ഡുബ്രോവ്, അന്ന കിക്കിന എന്നിവരോടൊപ്പം Roscosmos Soyuz M S twenty nine ബഹിരാകാശ പേടകത്തിലായിരിക്കും യാത്രയെന്ന് nasa അറിയിച്ചു. കസാക്കിസ്ഥാനിലെ ബൈക്കോനൂർ കോസ്മോഡ്രോമിൽ നിന്നായിരിക്കും വിക്ഷേപണം.